നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kottayam ത്ത് ട്രെയിനിന് മുമ്പിൽ ആത്മഹത്യ ചെയ്ത ഷൈനിയും പിള്ളേരെയും കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ്. നമുക്ക് വളരെ വിഷമം തോന്നി അവരുടെ അവസ്ഥ, അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാൾ വീട്ടിൽ കഷ്ടപ്പാടാന്ന് അതുപോലെ അടുത്ത ആൾക്കാരോടെ ചിലപ്പോൾ പറയത്തുള്ളൂ. അങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞു കാണും. അവരൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയിട്ടുമുണ്ട്. വീട്ടിലും ഹസ്ബൻഡിനോട്, ഹസ്ബൻഡാണെങ്കിൽ ഉടക്കി എന്നും കള്ളുകൂടി അടിയുമായിട്ട് എന്നും ഉപദ്രവം, പിള്ളേരെ ഉപദ്രവം, എന്നും കള്ള് കുടിച്ചിട്ട് തെറി അലമ്പും വഴക്കും ഉണ്ടാക്കുന്നു. അങ്ങനെ സമനില തെറ്റിയാണ് സ്വന്തം നാടായ Kottayam ത്തോട്ട് ഷൈനിയും പിള്ളേരും താമസം പോയി. ഈ ഈ വർഷമാണ് പിള്ളേരെ അവിടെ ചേർത്തതും. രണ്ട് പിള്ളേരെ അവിടുത്തെ സ്കൂളിലും ചേർത്തു. മൂത്ത പയ്യനെ എറണാകുളത്ത് പഠിക്കുകയാണ്. ആ എറണാകുളത്ത് പഠിക്കുന്ന പയ്യനെ വെച്ച് ഈ കള്ളുകുടിയനും കള്ളുകുടിയൻ്റെ അനിയൻ നോബി ബോബി എന്ന് പറഞ്ഞ അച്ഛനും കൂടെ ചേർന്ന് പരാതി, കള്ളപ്പരാതി കൊടുത്തു അടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കേസ് കൊടുപ്പിച്ചു, അവരെ പിടിപ്പിച്ചു. അങ്ങനെ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവർ മടുത്ത് ടോർച്ചറിങ് അതുപോലെ ആയി. അച്ഛനും അതുപോലെ കൂടി. അച്ഛനെന്ന് പറഞ്ഞാൽ അതുപോലെ അവരെ ഉപദ്രവിക്കാനും ഈ നോബിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഒരു രക്ഷയില്ല, അവിടെ നിൽക്കാൻ പറ്റത്തില്ലാത്ത കണ്ടീഷൻ വന്നപ്പോഴാണ് സ്വന്തം നാടായ Kottayam ത്തോട്ട് അവർ താമസം പോയത്. നോബി എന്ന് പറയുന്നവൻ എന്നും കള്ളടി, എന്നും വീട്ടിൽ ചെന്ന് വഴക്കും, Kottayam ത്തും പോയി വഴക്കുണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ഇവർ അവിടെ അതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുമായിരുന്നു. ഇപ്പോൾ ആടിനെയൊക്കെ വളർത്തി ആയിരുന്നു അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അത് ഒരു രക്ഷയില്ല. പിള്ളേർക്ക് പഠിക്കാൻ ഫീസ് കാര്യങ്ങളൊക്കെ വേണമായിട്ട് അവർ വേറെ ജോലി അന്വേഷിച്ചു. ബി എസ് സി നേഴ്സായിരുന്നു. ചില ഗ്യാപ്പ് വന്നതുകൊണ്ട് അവർക്ക് കാരിത്താസ് ഹോസ്പിറ്റലിലും അതുപോലെ മാതായിലും Kottayam ത്തുള്ള ഒരുമാതിരിപ്പെട്ട ഹോസ്പിറ്റലിൽ എല്ലാവരും എല്ലായിടത്തും അവർ പോയി ജോലിക്ക് കെഞ്ചി കാലേ വീണ് കരഞ്ഞപേക്ഷിച്ചു. എന്നിട്ട് ഒരുത്തനും ജോലി കൊടുത്തില്ല. അതൊരു മഹാപാവമായിപ്പോയി. അത് കൊടുക്കേണ്ടതായിരുന്നു ഒന്നാമത്തെ കേസ്. നമ്മളൊന്ന് ചിന്തിക്കേണ്ട കേസ്, നമ്മളിപ്പം ബി എസ് സി നേഴ്സ് ആയിക്കോട്ടെ, നമ്മളിപ്പം ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പോലും അവിടുന്ന് മാറി വേറൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെ സിറ്റുവേഷൻ അറിയില്ല. നമ്മൾ ഓടി ചെല്ലുമ്പോൾ ആ ഹോസ്പിറ്റലിലോട്ട് കയറ്റി നമ്മളെ അവിടെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ എല്ലാം ഏൽപ്പിക്കത്തില്ല. അവിടെ ഒരു മൂന്നാലഞ്ച് മാസം ട്രെയിനിങ്ങും ഈ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി അങ്ങനെയുള്ള പരിപാടിയുണ്ട്. അങ്ങനെ ഇവരെ അവിടെ ട്രെയിനിങ് പോലെ ഇച്ചിരി കൊടുത്ത് ഒരു പകുതി ശമ്പളമെങ്കിലും കൊടുത്ത് ആ കാരിസാ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ആൾക്കാരെ എടുക്കുമായിരുന്നെങ്കിൽ അവർക്കൊരു ഉപകാരമായേനെ. മൊത്തം ശമ്പളം കൊടുക്കണ്ട. അവരത് പഠിച്ച് ആ പിള്ളേരെയും രണ്ട് പിള്ളേരെ വളർത്താൻ കെട്ടിയവൻ സഹായിക്കുന്നില്ല സഹായിക്കത്തില്ല. സ്വന്തം വീട്ടുകാരും ഇച്ചിരി എതിർപ്പായിരുന്നു. അപ്പോൾ ഇച്ചിരി കുടുംബമൊക്കെ ആയിട്ട് ഇച്ചിരി അലമ്പി നിന്ന സമയത്താണ് ഇവരൊറ്റയ്ക്ക് പോയി താമസിക്കുന്നത്. അപ്പം ഹോസ്പിറ്റലുകാർ എടുത്തില്ല. എന്നാ ചോദിച്ചാൽ ഈ ഈ നോബിയുടെ അനിയൻ അച്ഛൻ ബോബി എന്ന് പറഞ്ഞ ആൾ സർവമാന ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞ് അവരെ ഒരിടത്തും ജോലി കൊടുക്കത്തില്ലാത്ത സിറ്റുവേഷൻ ആക്കി. എന്നിട്ട് ഈ നമ്മൾ സാധാരണ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു പുരോഹിതൻ, ഒരു പള്ളിയിൽ അല്ലെങ്കിൽ വികാരി എന്താണ് പഠിച്ചതും ചെയ് പഠിച്ചതും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ പഠിച്ചെടുത്ത് ഈ അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, ദൈവവചനം പഠിപ്പിക്കുക, നല്ല കാര്യങ്ങൾ പഠിച്ച് പറഞ്ഞു കൊടുക്കുക. ജോലിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ജോലി മേടിച്ച് കൊടുക്കണമെന്ന് ക്വാളിഫിക്കേഷനുള്ള ആളാണെങ്കിലും പാവങ്ങളാണെങ്കിലും എങ്ങനെ സഹായിക്കണം, മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഈ പാതിരി അവനെയൊക്കെ സത്യത്തിൽ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവനെയൊക്കെ കൈ കെട്ടിക്കഴിഞ്ഞാൽ പിടിച്ച് മോന്ത പിടിച്ച് നല്ല ഭിത്തി, നല്ല പരിക്കനുള്ള ഭിത്തിയിലിട്ട് ഉരച്ച് അവൻ്റെ ഷേപ്പ് മാറ്റണം. അവൻ്റെ മോന്ത കാണുമ്പോഴേ അറിയാം അവന് ഉടായ്പാണ്. അച്ഛൻ്റെ മോന്ത കാണുമ്പോൾ അച്ഛന്മാർ നല്ലവരുണ്ട്, പക്ഷേ ഇവനെ പോലുള്ള ഒരുത്തൻ മതിയല്ലോ ഈ സഭയെ മൊത്തം മുടിപ്പിക്കാനും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കാനും.
ഈ ഒറ്റ ഒരുത്തൻ ഈ കെട്ടിയവനെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത് ചെയ്താണ് അവരവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നത്. ഈ അച്ഛൻ പല പല കേസുകൾ അയാളുടെ പേരിൽ ആരോപണങ്ങൾ വരുന്നുണ്ട്. പല പല എല്ലാ മുൻനിര മാധ്യമങ്ങളിലും ഈ അച്ഛനെ മുൻനിർത്തി ഈ കുറ്റം ചെയ്ത ചെറ്റത്തരവും അയാൾ കാണിക്കുന്ന വൃത്തികേടും എല്ലാവരും പറയുന്നുണ്ട്. അവർ അതുപോലെ സഹികെട്ടിട്ടല്ല അവർ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ട്രെയിൻ ഓർത്ത് നോക്കിക്കണം, ഒരു ദിവസം രാവിലെ പിള്ളേരെ വിളിച്ചോണ്ട് അമ്മ പോവുക പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുക്കി നാല് മണിക്ക് വെളുപ്പിനെ. അപ്പോൾ പിള്ളേർക്ക് എന്നാലും പത്തും പതിനൊന്നും വയസ്സുള്ള പിള്ളേർ പല്ല് തേപ്പിക്കണം, ഒരുക്കണം, അവരെന്നാലും ചോദിക്കാതിരിക്കത്തില്ല എവിടെ പോവാ അമ്മ, എന്നാ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞാൽ ട്രെയിൻ റെയിൽവേ ട്രാക്കിൻ്റെ ട്രാക്കിൽ ഏറ്റവും സ്പീഡിൽ Kottayam ഏറ്റുമാനൂർ റൂട്ടിൽ മലബാർ എക്സ്പ്രസ് വരുന്ന ഏറ്റവും സ്പീഡിൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന റെയിൽവേ ട്രാക്കിലാണ് നിന്നത്. അപ്പോൾ അവർ ചോദിക്കും, എന്നാളും ഉറപ്പായിട്ടും അമ്മയോട് ആ മക്കൾ ചോദിക്കാതിരിക്കത്തില്ല, എന്നാമേ നമ്മൾ ഈ റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്നത്, എന്നാളും അമ്മ സത്യാവസ്ഥയൊന്നും പറഞ്ഞു കാണത്തില്ല, ആത്മഹത്യ ചെയ്യാനാണെന്നോ ഒന്നും പറഞ്ഞു കാണില്ല. പിള്ളേരെ കുഞ്ഞിലെ തൊട്ട് എല്ലാ മാതാപിതാക്കന്മാരും പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്, വണ്ടി നമ്മൾ വണ്ടി വരുമ്പോൾ സൈഡ് മാറി പോകണം, വണ്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ പോവുള്ളൂ, റെയിൽവേ ട്രാക്കിൽ കയറി നിൽക്കരുത്, ഏത് സമയത്തും ട്രെയിൻ വരാം, ബസ് വരാം, ഏഹ് ബസ് റോഡിലാണെങ്കിൽ ബസ് വരും, കാറ് വരും, നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർ ഉറപ്പായിട്ടും അറിയാം അവർ റെയിൽവേ ട്രാക്കിൽ നിൽക്കരുത്, പ്രശ്നമാണെന്ന് അവർക്കറിയാം. അവർ കയറിയപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും ഉറപ്പായിട്ടും. എൻ്റെ മനസ്സ് പറയുന്നത് അവർ ചോദിച്ചു എന്നാ നമ്മളിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കാണും. അപ്പോൾ നമുക്ക് എന്നേലും നുണ പറഞ്ഞ് അവരെ അവിടെ നിർത്തി. ആ നോക്കാം, നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ ട്രെയിൻ വരുന്ന സമയത്ത് പൈലറ്റ് കണ്ടു സംഭവം. പൈലറ്റ് കണ്ടായിട്ട് എന്നാ കാര്യം, പൈലറ്റിന് തൊട്ടടുത്ത് പത്തോ പതിനഞ്ചടി അകലത്തി വരുന്ന കാണുന്ന ആൾക്കാരെ നമുക്ക് ഒരിക്കലും രക്ഷിക്കാൻ പറ്റത്തില്ല. പുള്ളി മാക്സിമം ഓൺ അടിച്ചു, പുള്ളി പറയുന്നുണ്ട് പുള്ളി പരമാവധി ഓൺ അടിച്ച് നോക്കി, എന്നിട്ടും രക്ഷപ്പെട്ടില്ല. രക്ഷപ്പെടുന്നത് മാറുമെന്ന് ഓർത്ത് ഓൺ അടിച്ചു. അവർക്ക് അവർ മാറാൻ വേണ്ടി നിന്നവരല്ല, അവർ മരിക്കാൻ വേണ്ടി നിന്നവരാണ്. അതുകൊണ്ട് അവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതുപോലെ അതിദാരുണമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ദുരന്തവും ദുരിതവും കഷ്ടപ്പാടും കഞ്ഞി കുടിക്കാൻ നിർവാഹമില്ല, അല്ലെങ്കിൽ എനിക്ക് പിള്ളേരെ നോക്കാൻ നിർവാഹമില്ലെന്ന് ഒരമ്മയും നാട്ടുകാരോട് പോയി പറയത്തില്ല. അത്രയ്ക്ക് അവർ സങ്കടം ഉള്ളിലൊതുക്കിയാണ് ജീവിച്ചത്. ഈ അച്ഛൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് പലയിടത്തും അവർക്ക് ജോലി കിട്ടാതെയും ഇങ്ങനെയുള്ള പ്രശ്നത്തിലേക്ക് പോയത്. ഈ കാരിത്താസിലൊക്കെ വിളിച്ച് പറഞ്ഞ കാരിത്താസിൽ അതുപോലുള്ള Kottayam ത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഏത് ഇൻചാർജാണ് ആ തീരുമാനം എടുത്തത് അവന്മാരെല്ലാം അവിടെ നിന്ന് അടിച്ച് പുറത്താക്കണം. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനത്തെ നടപടി എടുക്കുന്നവന്മാരെ എല്ലാം അടിച്ച് ഓടിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇതൊരു പാഠമായിരിക്കണം. ഇപ്പം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അവർ നേഴ്സായിരുന്നു നേഴ്സായിരുന്നു കുറച്ച് നാൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളത്തേന് ജോലിക്കൊന്നും പോയില്ല. അപ്പോൾ ആ ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്? അവർക്ക് പഠിച്ചതല്ലേ. അവർ ഈ നാല് വർഷം ബി എസ് സി നേഴ്സ് പഠിച്ചപ്പോൾ ഇവർക്ക് എല്ലാ കാര്യങ്ങളും അവർ വ്യക്തമായിട്ട് പഠിച്ചതാണ്. അവർ നേഴ്സുമാർക്കറിയാം അവരെന്തൊക്കെ പഠിച്ചതെന്ന്. അവർ ഇച്ചിരി ഗ്യാപ്പ് വന്നാൽ അത് നമ്മൾ ഒരു ജോലിക്ക് ഇപ്പം അഞ്ച് വർഷം ഗ്യാപ്പ് വന്നിട്ട് ഒരു ജോലിക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ കയറുമ്പോഴാണ് നമ്മളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അസിസ്റ്റ് ഡോക്ടറിനെ അസിസ്റ്റ് ചെയ്യാൻ വിടുവാണ് അല്ലല്ലോ. അവിടുത്തെ ഡ്യൂട്ടികൾ കാര്യങ്ങൾ, അവിടുത്തെ ഷിഫ്റ്റ്, അവിടെ ഇരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് എവിടെയാണ് എല്ലാം നമ്മളെ പരിചയപ്പെടുത്തും. അത് നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ആൾ പത്ത് വർഷം ഒന്നിച്ച് ഒരു വർഷം പത്ത് വർഷം നമ്മളൊരു ഹോസ്പിറ്റലിൽ അടുപ്പിച്ച് ജോലി ചെയ്താലും അവിടെ നിന്ന് നമ്മൾ റിട്ടയർമെൻറ്റ് ചെയ്തിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും നമ്മളെ ഓ പിറ്റേ ദിവസം അവിടെ രാവിലെ ഷിഫ്റ്റ് ചെയ്ത് ഡ്യൂട്ടിക്കെടുത്ത് ഇടും ആരേലും? ആരും ഇടത്തില്ല. ഡ്യൂട്ടിക്കിടും, പക്ഷേ എട്ടും പത്തും പേരുടെ കൂടെ ഒരു സഹായിയായിട്ട് നിർത്തത്തുള്ളൂ അഞ്ചാറ് മാസത്തേന്. നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പഠിച്ച ശേഷമേ സംഭവം നമ്മളെ ഒരു ഇൻചാർജ് ആക്കുമോ അല്ലെങ്കിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാമെന്നുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഇൻചാർജ് ആക്കും. എന്ന് പറഞ്ഞ പോലെ ഇവരെ ഹോസ്പിറ്റലിൽ ചോയി ജോലി ചോദിച്ചപ്പോൾ ഇവർക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഗ്യാപ്പ് വന്നു, ശരിയാണ്. ആ ഗ്യാപ്പ് വന്ന സമയത്ത് അവരെ ഒരു രണ്ട് മൂന്ന് മാസം അവിടെ നിർത്തി ഒന്ന് പഠിപ്പിക്കണ്ടേ? അതുപോലും ഇല്ല. ഇവന്മാരൊക്കെ എന്നാ ഹോസ്പിറ്റലിൽ നടത്തുന്നത്? ഇവരൊക്കെ എന്നാണ് നാട്ടുകാരെ പഠിപ്പിക്കുന്നത്? ഈ അച്ഛനും ഈ ഹോസ്പിറ്റലിൻ്റെ ഇൻചാർജൊക്കെ ഇവനൊക്കെ ആരാണ്? ഇവരൊക്കെ നല്ലത് പഠിപ്പിക്കാനുള്ളവന്മാർ. ഇവരൊക്കെ ഒരു പാവങ്ങളെ ആണെന്ന് മനസ്സിലായില്ലേ? ഇവർക്ക് നിർവൃതിയില്ല. അവരവിടെ വന്ന് ജോലി ചോദിക്കുമ്പോൾ അവർക്ക് നിർവാഹമില്ല, അവർക്ക് വേറെ ഒരു പരിപാടി അറിയത്തില്ല. എന്നിട്ട് അവർ ആടിനെ തീറ്റാനും കല്ല് ചുമക്കാനൊക്കെ പോയി പിള്ളേരെ നോക്കാൻ വേണ്ടി. എന്നിട്ട് അതും അതും ഇവന്മാർ സമ്മതിച്ചില്ല. അച്ഛനും ഈ ഇവളുടെ ഷൈനിയുടെ കെട്ടിയവനും ഇട്ട് ക്രൂരമായ പീഡനവും പരിപാടിയും എല്ലാം. നാട്ടുകാരൊക്കെ ഇപ്പോൾ ഇപ്പോൾ നാട്ടുകാരെല്ലാം ഉണർന്നിട്ടുണ്ട്. നാട്ടുകാർ ഉണർന്ന് പറഞ്ഞാൽ നാട്ടുകാരോട് ഇവരൊന്നും പരാതി പറഞ്ഞിട്ട് കാണുകയല്ല ഷൈനി പിള്ളേരും. അവരെ സങ്കടം ഉള്ളിലൊതുക്കി അതുപോലെ അവർക്ക് മാനസിക വിഭ്രാന്തിയായി ഒരു രക്ഷയില്ല. ഈ തലേദിവസം വരെ അയാൾ പോയി തെറി പറഞ്ഞതാണ് പറഞ്ഞു. എന്നിട്ട് അവനെ ഒളിച്ചിരിക്കുക വീട്ടിൽ വന്ന്. അവനെയൊക്കെ പിടിച്ച് കാലെ പിടിച്ച് അടിക്കണം, അതാ ചെയ്യേണ്ടത് സത്യത്തിൽ. ഇങ്ങനെയുള്ള ഒരുത്തനെയും വെച്ചോണ്ടിരിക്കരുത്. ഒരു നോർത്ത് നോക്കി കുഞ്ഞു പിള്ളേർ കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും. നമ്മുടെയൊക്കെ പിള്ളേരുടെ പ്രായം, എനിക്കും പതിനൊന്നും പത്തും വയസ്സുള്ള പിള്ളേരുണ്ട്. അതുപോലെ നമുക്ക് സങ്കടം വരും കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് ചെല്ലുന്നവരെ അവരെ എടുക്കണം എടുക്കണം എടുത്തിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം, അല്ലെങ്കിൽ പകുതി ശമ്പളം കൊടുക്കണം, അവർക്ക് ചിലവിനുള്ള പൈസയിലും കിട്ടുകയല്ലായിരുന്നോ? ഇവന്മാരൊക്കെ എന്നാ നാറികളാണ്. എന്നാത്തിന് നീ ഹോസ്പിറ്റലിൽ നടത്തുന്നതാണ്? നീക്ക് ആരാടെ അമ്മയെ കെട്ടിക്കാനാണ് ഈ ഹോസ്പിറ്റലിൽ നടത്തുന്നത്? ഏഹ് ഈ അച്ഛനൊക്കെ പറയുന്ന അവൻ്റെയൊക്കെ അവനൊക്കെ പതിനാല് വർഷം പതിനഞ്ച് വർഷം സെമിനാരി പോയി പഠിച്ചവനാ. പഠിച്ചതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും സെമിനാർ നല്ല ട്രെയിനിങ് കൊടുക്കാനും വേണ്ടിയാണ് ഈ അച്ഛന്മാർ കുർബാന ചെല്ലാനുമാണ് ഇവന്മാർ. ഇവന്മാരെ ലോകം ഇട്ടിട്ട് ഇവന്മാർ എന്നൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഏഹ് നൂറിലൊരുത്തം പോരെ സഭയെ മൊത്തം കരിവാരിത്താക്കാൻ. ഇവന് ഇവൻ്റെ കഴപ്പ് തീർന്നല്ലോ, ഇവനിപ്പോൾ മര്യാദയ്ക്ക് വീട്ടിൽ വരാം. ഓസ്ട്രേലിയയിൽ നിന്ന് ഇപ്പോൾ അവനെ പൂച്ചി കെട്ടി എറിയും. എല്ലാവരും പരാതി കൊടുത്ത് വെച്ചേക്കാണ്. എല്ലാവരും പരാതി കൊടുത്തു, മെത്രാനല്ല സർവമാന ആൾക്കാരും പരാതി കൊടുത്ത് വെച്ചേക്കാണ്. ഇയാൾ ഇങ്ങനത്തെ ദുഷ്ടനാണ്, ക്രൂരനാണ്. അവനെയൊക്കെ അവനെ ലോക ഊരി അവനെയൊക്കെ ചാട്ടൊക്കെ അടിച്ചിട്ട് ജയിലിലെടുത്തിടണം. അതാ ചെയ്യേണ്ടത്. അത്ര അവൻ അത്ര അവരെ പീഡിപ്പിച്ചു. ആ എന്ത് അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ രണ്ട് പിള്ളേരും ആ തള്ള എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ പയ്യനെ കൊണ്ട് അച്ഛൻ അച്ഛനാ ഇവൻ മുൻകൈ എടുത്തത്? മൊത്തം ചാനലിലും വ്യക്തമായ തെളിവ് സഹിതം ആൾക്കാർ അയൽവക്കംകാരും അവരുടെ സംഘത്തിലുള്ളവരും എല്ലാം വ്യക്തമായിട്ട് അവിടെ എസ് എച്ച് ജിയിൽ കുടുംബശ്രീയിലുള്ളവരും ഒക്കെ വോയിസ് മെസ്സേജ് ഇഷ്ടം പോലെ ലീക്കായിട്ട് വന്നിട്ടുണ്ട്. ആ അച്ഛനെ ഒരിക്കലും വെറുതെ വിടരുത്. അച്ഛനെ ആ നോബിയും ആ അവ ഷൈനിയുടെ കെട്ടിയോനെയും ആ കാരിത്താസിൽ അവിടുത്തെ ഏതൊക്കെ ഹോസ്പിറ്റലിൽ അവരവിടെ പോയി ജോലി ചോദിച്ചോ അവിടെ ഉള്ളവന്മാരെല്ലാം ചൂലെ മുള്ളി അടിക്കണം, പെടലിക്ക് അടിക്കണം എന്ന് പറഞ്ഞാൽ അടിക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യണം. അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഇവന്മാരെല്ലാം ചാട്ടക്കടിക്കണം, അടിച്ച് പൊട്ടിക്കണം. എന്ത് എന്ത് ആ പാവം പിള്ളേരും ആ തള്ളയും പോയി മരിച്ചില്ലേ? ആർക്ക് പോയി? നമ്മളിവിടെ ഇരുന്ന് ഇപ്പം ഇനി ഘോര ഘോരം പ്രസംഗിക്കുകയെന്ന് പറയും, ഒന്നും ഒരു കാര്യമില്ല. ഇവിടെ ഈ കാര്യങ്ങൾ പിന്നെ ഇനിയും നടക്കും, ഇനിയും നടക്കും. ഈ ഹോസ്പിറ്റലിൽ ഗ്യാപ്പ് വന്നെന്നും പറഞ്ഞുകൊണ്ട് ഒരു വർഷം ഗ്യാപ്പാണേലും അവർക്ക് പിന്നെ ശമ്പളമില്ല, അവർക്ക് പിന്നെ രണ്ട് വർഷത്തേന് ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം. ഇവന്മാരൊക്കെ എന്നാ ഹോസ്പിറ്റലാണ്? ഇതൊക്കെ ആര് അറിയുന്നുണ്ടോ? ഈ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളെല്ലാം അടിച്ച് പൂട്ടിക്കണം. ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ പോയിട്ട് അറിയാവുന്നവരുണ്ടല്ലോ. ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് വന്നതിന് തന്നെ ആറ് മാസം അവിടെ ഫ്രീ ആയിട്ട് ജോലി ചെയ്യിച്ച് അങ്ങനെയുള്ള ഹോസ്പിറ്റലിലുള്ള ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ പരാതി പറയണം. പരാതി പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റൽ അടച്ച് പൂട്ടണം. ഒരു നിയമവുമില്ല അങ്ങനെയൊന്നും ചെയ്യാൻ. ഇവരെന്നെ ഈ നാല് വർഷം അഞ്ച് വർഷം നേഴ്സിംഗ് പഠിച്ചവർ ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ മറന്നു പോകണത്. അത് രണ്ട് മാസമൊക്കെ ആണെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ പഠിക്കാനാണെങ്കിൽ പഠിപ്പിച്ചിട്ട് അവർക്ക് ഒരു മുക്കാൽ ഭാഗം പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഏഴായിരത്തഞ്ഞൂറ് രൂപ ശമ്പളം കൊടുക്കണമെന്ന്, എന്നിട്ട് ചെയ്യിക്കണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ ഒരു നിർവാഹവും ഇല്ലാതെ, അത് ഞാൻ പറഞ്ഞില്ല, ഒരു വ്യക്തികളുടെ കുടുംബത്തിലുണ്ടാകുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന രണ്ട് പെങ്കൊച്ചിനെ ആ ചെയ്ത തള്ളയെ ഒന്നിച്ച് താമസിക്കുക, അവർക്ക് അതുപോലെ ദുരിതവും സ്കൂളിൽ പോകുന്ന പിള്ളേരെല്ലാം പുതിയ ഡ്രസ്സും ഷൂവും ചെരുപ്പും ഒക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ അവർക്കും ആഗ്രഹമില്ലേ? അവർക്ക് അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹങ്ങളാണ്. അതൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റാതെ ആണ് ഇവരിങ്ങനെ എല്ലാ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിൽ കൂടെ എല്ലാം കയറി തെണ്ടി കാലെ കൈ ഇവൻ്റെയൊക്കെ കാലെ പിടിച്ചല്ലോ എന്ന് വേണം അവർക്ക്. ആ കാലെ പിടിച്ച സമയത്ത് പിടിച്ചൊരു അടിയായിരുന്നു കൊടുക്കേണ്ടത്. എന്നിട്ടും അവർ പിന്നെയും ആടിനെയൊക്കെ വളർത്തിയിട്ട് അവരെ നോക്കി, പിള്ളേരെ നോക്കി വളർത്തി ജോലി കൊടുക്കാഞ്ഞിട്ടും അവർ ആടിനെയൊക്കെ വളർത്തി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ തലേദിവസമാണ് ഈ തന്തയില്ലാത്ത നോബി എന്നിട്ട് അവരെ വഴക്കും പറഞ്ഞ് തീർന്ന് നിന്നെ ഇനി ജീവിപ്പിക്കുകയായിരുന്നു. അവർ മുന്നോട്ട് ജീവിതം മുന്നോട്ട് പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ അവൻ പിന്നെയും പോയി ശല്യമാണ്. അവൻ എന്നാത്തിൻ്റെ കഴപ്പാന്ന് അറിയത്തില്ല. വേറെ കേസ്. അച്ഛൻ അവൻ്റെ കൂടെ കൂടെ, അച്ഛൻ ഏറ്റവും വലിയ മറ്റവൻ. അച്ഛനെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചാട്ടാക്കി അടിക്കണം, നിക്ക് ഉടുപ്പൂരിയിട്ട് അടിച്ച് അവനെ ഒതുക്കണം. ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നാണ് ഒരു മനസമാധാനം കിട്ടാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്.